തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒരിക്കലും ബി ജെ പിയുടെ അക്കൗണ്ട് ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നുവെന്ന് പറയുന്നത് അവർക്ക് തന്നെ നാണക്കേടാണ്. ബി ജെ പി അക്കൗണ്ട് തുറക്കണമെങ്കിൽ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ വിജയിച്ചുകൊണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. suresh gopi ജയിച്ച അക്കൗണ്ട് തുറന്നെന്ന് പറയുന്നത് ബി ജെ പിക്ക് തന്നെ അപമാനമാണ്. ബി ജെ പി അക്കൗണ്ട് തുറക്കണമെങ്കിൽ വി മുരളീധരനോ രാജീവ് ചന്ദ്രശേഖരോ കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ ജയിക്കണം. ബി ജെ പിയിലൂടെ വളർന്ന് പന്തലിച്ച നേതാക്കളെല്ലാവരും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തു. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അയാൾ പണ്ടത്തെ എസ് എഫ് ഐക്കാരനായിരുന്നു, പിന്നീട് കോൺഗ്രസ്സായി, അത് കഴിഞ്ഞ് ബി ജെ പിയിലേക്ക് പോയി. ഇന്ന് അദ്ദേഹം ബി ജെ പിയിലാണെങ്കിലും ഒരു ഭരത് അവാർഡ് നേടിയ കലാകാരനാണ്. നമ്മൾ മമ്മൂട്ടി മത്സരിച്ചില്ലെങ്കിലും മോഹൻലാൽ മത്സരിച്ചാലും ജയിക്കും. അവർ വിജയിക്കുന്നത് പ്രത്യയശാസ്ത്രം കൊണ്ടല്ല, മറിച്ച് രാഷ്ട്രീയത്തിനതീതമായി കലാകാരന്മാരാണവർ. കലയെ സ്നേഹിക്കുന്നവർ സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടും. തൃശൂർ കോൺഗ്രസ് കോട്ടയൊന്നുമല്ല. ഞങ്ങളുടെ ആരാധനീയ നേതാവാണ് കെ കരുണാകരനെ തോൽപ്പിച്ചതും അദ്ദേഹത്തിന്റെ മകളായ പത്മജയെ തോൽപ്പിച്ചതും ഇതേ തൃശ്ശൂരാണ്. കരുണാകരനേക്കാൾ വലിയ നേതാവല്ലല്ലോ മുരളി. പക്ഷേ മുരളിയുടെ പരാജയത്തെക്കുറിച്ച് പഠിക്കണം, പാർട്ടി ചർച്ച ചെയ്യണം. പരാജയത്തിന് പിന്നിൽ ഏതെങ്കിലും ശക്തി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് സമഗ്രമായി വിലയിരുത്തണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. തൃശ്ശൂരിൽ എഴുപത്തിനാലായിരത്തിന് മുകളിൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് suresh gopi വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ അദ്ദേഹം വ്യക്തമായ മേധാവിത്വം നേടാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. അതേസമയം കോൺഗ്രസ് സ്ഥാനക്കാരായ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളാണ് മുരളിക്ക് ലഭിച്ചത്. താൻ തന്നെ കൊണ്ട് തന്നെ കഴിയുന്നത് പോലെ പ്രവർത്തിച്ചെന്നും എന്നാൽ തനിക്ക് വേണ്ടി ദേശീയ നേതാക്കൾ പ്രചരണത്തിന് പോലും ഇറങ്ങിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ മുരളീധരൻ പരാതിപ്പെട്ടു. ഇനി താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്നും അദ്ദേഹം നേരത്തെ തന്നെ കൂട്ടിച്ചേർത്തിരുന്നു.